ആ, എന്നാ ഇപ്പൊ ശരിയായിത്തരാം.
പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാർത്തകൾ ഉടൻ തന്നെ അറിയൂ. വിഖ്യാതമായ റോട്ടർഡാം മേളയിൽ മിന്നിത്തിളങ്ങാൻ mammookka യുടെ peranbu. mammookka യുടെ തമിഴ് ചിത്രം peranbu വിഖ്യാതമായ റോട്ടർഡാം മേളയിലേക്ക്. ഈ മാസം ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി നാല് വരെ റോട്ടർഡാമിൽ നടക്കുന്ന ചലച്ചിത്രമേളയിലായിരിക്കും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനമെന്നാണ് റിപ്പോർട്ട്. സിനിമയിൽ ടാക്സി ഡ്രൈവറായാണ് mammookka എത്തുന്നത്. ദേശീയ അവാർഡ് ജേതാവായ റാമിന്റെ നാലാമത്തെ ചിത്രമായ peranbu രണ്ടു വർഷം മുമ്പ് ചിത്രീകരണം ആരംഭിച്ചതാണ്. മലയാളത്തിലും തമിഴിലുമായാണ് പ്രദർശനത്തിനെത്തുക. anjali, Samuthirakani, anjali അമീർ എന്നിവരും പ്രധാന വേഷത്തിലുണ്ട്. ഒപ്പം മലയാളത്തിൽ നിന്ന് സിദ്ദിഖും സുരാജ് വെഞ്ഞാറമൂടും യുവൻ ശങ്കർ രാജയാണ് സംഗീതമൊരുക്കിയത്. തേനി ഈശ്വർ ക്യാമറയും ശ്രീകർ പ്രസാദ് എഡിറ്റിംഗും നിർവഹിച്ചു. തമിഴകത്തിന്റെ സ്വന്തം ഉത്സവമായ പൊങ്കലിനാണ് തമിഴ്നാട്ടിൽ peranbu റിലീസ് ചെയ്യുന്നത്. ഇതേ സമയം തന്നെയാണ് വിക്രമിന്റെ സ്കെച്ച്, സൂര്യയുടെ താനാ സേർന്ന കൂട്ടം, വിശാലിന്റെ ഇരുമ്പ് തിരൈ റിലീസ് ചെയ്യുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.